നമസ്കാരം. രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങൾ മാത്രം വാർത്തകളായാൽ പോരല്ലോ. കുറച്ച് കലയും സംഗീതവും നൃത്തവും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിൽ വേണ്ടി. കാക്കിക്കുള്ളിലെ കലാകാരി, ഇതൊരു പോലീസ് ഉദ്യോഗസ്ഥയുടെ പാട്ടാണ്. ഡ്യൂട്ടിക്കിടയിലാണ് പോലീസ് വണ്ടിയിലിരുന്ന് ഈ ഉദ്യോഗസ്ഥ, ഈ പെൺകുട്ടി ഈ പാട്ട് പാടുന്നത്. ഇവര് ഏത് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥയാണ് എന്ന് എനിക്കറിയില്ല. ഇവരുടെ പേര് നീമ എന്നാണ് എന്ന് കേൾക്കുന്നു. ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, മറ്റേ ഡീറ്റെയിൽസ് അറിയില്ല. പുഞ്ചിരിച്ചുകൊണ്ട് എത്ര മനോഹരമായിട്ട്, എത്ര ഹൃദ്യമായിട്ട് സ്വന്തം സഹപ്രവർത്തകർക്കിടയിൽ നിന്നുകൊണ്ട് ഡ്യൂട്ടിക്കിടയിൽ ഈ പോലീസ് കലാകാരി മധുരമായ ഒരു ഗാനം ആലപിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഗാനം എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. കൈകെട്ടി നിന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥ, ആ പെൺകുട്ടി പുഞ്ചിരിച്ചുകൊണ്ട് പാടുന്ന പാട്ട് ഇപ്പോൾ വൈറലായിരിക്കുന്നു.
സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി. മണ്ണിലും വിണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണ ചിറകുമായി പാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി. നീരദശ്യാമള നീലനഭസ്സൊരു ചാരുസരോവരമായി. നീരദശ്യാമള നീലനഭസ്സൊരു ചാരുസരോവരമായി. ചന്ദ്രനും സൂര്യനും താരഗണങ്ങളും വരങ്ങളായി മാറി. ചന്ദ്രനും സൂര്യനും താരഗണങ്ങളും വരങ്ങളായി മാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി.
ഡ്യൂട്ടിക്കിടയിലും ഈ കലാസ്വാദനത്തിന്, ഈ കലാവതരണത്തിന് അല്പം നേരം കണ്ടെത്തിയത് തീർച്ചയായിട്ടും നല്ല കാര്യം. അതെല്ലാവർക്കും കേൾക്കാൻ സാധിച്ചു. അതിമനോഹരമായി പാടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ് നമ്മൾ കണ്ടത്. ആ പെൺകുട്ടി പാട്ട് പഠിച്ചിട്ടുണ്ടാകും. വളരെ ഹൃദ്യമായി പാടുന്നു, പുഞ്ചിരിച്ചുകൊണ്ട് പാടുന്നു. പോലീസുകാരുടെ ഡ്യൂട്ടി നമുക്കറിയാം, വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതാണ്. അവർക്ക് രാവെന്നോ പകലെന്നോ ഇല്ലാതെ, വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ, അടിയെന്നോ ഇടിയെന്നോ ഇല്ലാതെ അവർക്ക് അവരുടെ ജോലി ചെയ്യേണ്ടി വരും. അതിനിടയിലും ഹൃദ്യമായ ഈ സംഗീതം ആസ്വദിക്കാനും അവതരിപ്പിക്കാനും ആ നിമ എന്ന് എന്ന് പറയുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് കഴിഞ്ഞു. തീർച്ചയായിട്ടും അഭിനന്ദനങ്ങൾ. കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ. തീർച്ചയായിട്ടും സംഗീതത്തെ കൈവിടാതെ പോലീസ് ഡ്യൂട്ടിയിൽ സ്വന്തം കൃത്യനിർവഹണത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ആ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് കഴിയട്ടെ എന്ന് കൂടി ടീം തത്വമയി ആശംസിക്കുന്നു.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.